ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K ആക്കിയെടുക്കണം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറേ ആൾക്കാർ എന്നോട് കമൻ്റായിട്ട് ചോദിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമുക്ക് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ചെയ്യുവാണെങ്കിൽ ബാസ്ക്കറ്റ്, അതുപോലെയുള്ള ജസ്റ്റ് ബോള്, പിന്നെ എന്തൊക്കെ ബോക്സ് കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് കാണിക്കാൻ പോകുന്നത്. Tissue box വെച്ചിട്ട് നമുക്ക് ഈ ഹാമ്പറിൻ്റെ ബോക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 10 പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതുപോലെയുള്ള tissue box നമ്മളിതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കളയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഗ്ലിറ്റർ ഷീറ്റ് അയച്ചു തരുമെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും കിട്ടും, നാട്ടിലും കിട്ടും, എല്ലായിടത്തും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെയുള്ള ഐറ്റംസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ ഗ്ലിറ്റർ ഷീറ്റ് യൂസ് ചെയ്യുന്നുണ്ട് ഓരോ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പറ്റുവാണെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലോട്ട് എത്തുന്നത് കൊണ്ട് അവർക്കും ഒരുപക്ഷെ ഇത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേ ഐഡിയാസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇന്നലെ തന്നെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്, കാരണം നിങ്ങൾ നമ്മളോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. സമയം ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം തീരെ ടൈം കിട്ടുന്നില്ല നമുക്ക്. സ്കൂള് കുഞ്ഞ് എല്ലാം ആയിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ആകുമ്പോൾ തീരെ സമയം കിട്ടുന്നില്ല. ഞാൻ പിന്നെ കുറേ സംസാരിച്ചിട്ട് വീഡിയോ ലെങ്ത്തും അങ്ങനെ കൂട്ടുന്നില്ല. നിങ്ങൾക്ക് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട്, കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് ചില ആൾക്കാരൊക്കെ. ഒരുപക്ഷെ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കാം ആ കംപ്ലൈൻറ്റ് പറയുന്നത്. അവർ പറയുന്നുണ്ട്, താത്ത നിങ്ങൾ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നുണ്ട്, ഒന്ന് കുറച്ച് സമാധാനത്തിൽ അല്ല ഒന്ന് പെട്ടെന്ന് പറഞ്ഞിട്ടൊന്ന് തീർക്ക് എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് വരുന്നുണ്ട്. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറേ ഫേക്ക് ഐഡീസിലാണ് അങ്ങനെയുള്ള കമൻറ്റ്സ് വരുന്നത്. ഞാനത് വലിയ മൈൻഡും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ചില ഇതുണ്ട്, നമുക്ക് വീഡിയോ ഇത്ര മിനിറ്റ് ഇടണം എന്നുള്ളതുണ്ട് യൂട്യൂബിനകത്ത്. 8 മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലോട്ട് എത്തുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ 8 മിനിറ്റ് എപ്പോഴും മാക്സിമം 8 മിനിറ്റും അതിൽ കൂടുതലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ ഇതാ ഞാൻ വീഡിയോയിലോട്ട് പോവാണ്. നമ്മുടെ tissue box ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു കളറ് നമുക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇതൊരു കട്ടറാണ്. പിന്നെ സിസറ്, പിന്നെ ഒരു ഗ്ലൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് നമുക്കത് ഇതുപോലെ ബഞ്ചായിട്ട് വാങ്ങാൻ കിട്ടും. 5.50, 6 ദിർഹം, 10 ദിർഹമൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇത് ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇത് ആവശ്യമില്ലാത്ത ഭാഗമാണ് കേട്ടോ. ഒന്നുകിൽ കട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യാം, ഓക്കെ. അല്ലെങ്കിൽ നമുക്ക് സിസർ, കത്രിക ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവർക്ക് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ചെയ്യുമ്പോഴേ പിന്നെ അവർ ക്യാഷ് കൊടുത്തിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വേസ്റ്റ് കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ നിങ്ങൾ പറ കേട്ടോ, നമുക്ക് വ്ളോഗ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ആൾക്കാർ മാത്രം വ്ളോഗ് വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വ്ളോഗൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ ഇവിടുത്തെ സ്കൂൾ ഫീസും കാര്യങ്ങളും ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ വ്ളോഗൊക്കെ ചെയ്യാൻ ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു 100K കഴിഞ്ഞതിന് ശേഷം മൂപ്പര് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിയാണോന്നറിയില്ല കേട്ടാ. പിന്നെ മോന് 10ാം ക്ലാസ്സാണ്, അല്ലെങ്കിൽ ആളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ ചെയ്യായിരുന്നു. എന്താ ഇതിപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യണം. ഇത് ഗ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ഗ്ലൂ ആണ് ഇന്ന് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളെ സാമ്പിൾ കാണിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇത് ഇതിൻ്റെ കണക്കായിട്ട് മുറിച്ചെടുക്കണം. മെഷർമെൻറ്റ് ടേപ്പ് വെച്ചിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് സൈസ് അങ്ങ് മുറിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഇതിനിടയിൽ നമ്മുടെ ഫോൺ കവർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനകത്ത് ഗിഫ്റ്റ് ഹാമ്പേഴ്സും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക.
നമുക്ക് ഈ ഒരു ഷീറ്റ് മതി ഇത് കവർ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഞാനിതാ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ അങ്ങ് എടുക്കണം കേട്ടോ. വലുതോ ചെറുതോ ആയിക്കഴിഞ്ഞാൽ അത് അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ. ആദ്യം ഇതുപോലെ ഇത് വെച്ച് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൽ ഫുൾ അങ്ങ് പേപ്പർ വെച്ചിട്ട് ക്ലോസ് ചെയ്യണം ഇത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ടിതാ ഇവിടെ ആവശ്യമില്ലാത്ത ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇതുപോലെ നമുക്കിതും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ റെഡ് കളറാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീന് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് റെഡ് എടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലിറ്റർ നമ്മൾ വാങ്ങുമ്പോൾ നോക്കിയിട്ട് വാങ്ങുക, ഇങ്ങനെ ഇളകുന്ന ഗ്ലിറ്റർ വാങ്ങരുത്. അപ്പോൾ എൻ്റേതാണെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്ലിറ്റർ വാങ്ങുമ്പോൾ സൂക്ഷിച്ചിട്ട് വാങ്ങാം കേട്ടോ. ഇതാ ഇവിടെയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ, ഇതുപോലെ. ഓക്കെ, നമുക്ക് കല്യാണത്തിന് ജ്വല്ലറീസ് ഇട്ട് വെക്കാനും ജ്വല്ലറീസിൻ്റെ ഹാമ്പേഴ്സ് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഇതുപോലെയുള്ള ബോക്സ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ചോക്ലേറ്റ്സ് ഹാമ്പേഴ്സ്, അതൊക്കെ ചോക്ലേറ്റിൻ്റെ ഹാമ്പറൊക്കെ ഇതുപോലെ ചെയ്യാം. കുഞ്ഞുങ്ങളുടെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാം ഇതുപോലെ ടിഷ്യൂ ബോക്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്ലൂ അതെ നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല ഗ്ലൂ വെച്ചിട്ട് ചെയ്യാം. ഞാനാണെങ്കിൽ ഇത് പേപ്പർ ഗ്ലൂ ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഗ്ലൂ സ്റ്റിക്ക് ഫിനിഷ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ സ്റ്റിക്ക് ആവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ചെയ്യുന്നത്. ഇത് നല്ല പേപ്പർ ഗ്ലൂ ആണ് കേട്ടോ, കണ്ടല്ലോ. നല്ല രീതിയിൽ സ്റ്റിക്ക് ആവണം.
ഇതിനകത്ത് നമുക്ക് എല്ലാം ഗിഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ വെക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ചോക്ലേറ്റ്സ്, അതുപോലെ കുഞ്ഞുങ്ങളുടെ പാമ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വെച്ചിട്ട് ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബോക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇത് ടിഷ്യൂ ബോക്സാണ്. നമുക്കിതിൽ കുറേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊരു സാമ്പിള് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനകത്ത് ഗിഫ്റ്റൊക്കെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. നമുക്ക് ബേബി ഹാമ്പർ പോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഡയപ്പർ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ സാമ്പിള് കാണിക്കുകയാണേ. ഡയപ്പറും അതേ നമുക്ക് ഇഷ്ടമുള്ള ക്വാളിറ്റി വാങ്ങാം. ഒന്നുകിൽ പാമ്പേഴ്സ് വാങ്ങാം, അല്ലെങ്കിൽ ബാംബിയോ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വാങ്ങാം. ആദ്യം ഇതൊക്കെ ഇതിലങ്ങ് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പർ. ഞാൻ പറഞ്ഞില്ല, ഇത് ജസ്റ്റ് സാമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉള്ളതുപോലെ ചെയ്യാം. ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതൊന്നും നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. പാമ്പേഴ്സ് വെച്ചു. ഇനി ഇതാ ഇതുപോലെ ക്രീംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, പിന്നെ ഒരു സ്പ്രേ, എന്തെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ഇൻട്രസ്റ്റ് അതൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിയർ റാപ്പർ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല ഭംഗി കിട്ടും. നിങ്ങൾക്ക് നല്ല റേറ്റിൽ ഇത് സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കവേഴ്സൊന്നും നമുക്ക് ഒരിക്കലും ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വീട്ടിലുള്ള tissue box അല്ലെങ്കിൽ കാർഡ്ബോർഡ് ബോക്സ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ ഇനി ആരും tissue box ഒന്നും കളഞ്ഞു പോകരുത്. ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.